വേമ്പനാട്ട് കായലിൻ്റെ തെക്കേ അറ്റത്തുള്ള കുട്ടനാട് പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ആ കുട്ടനാട് ഫുഡ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കരിമീൻ പൊള്ളിച്ചതുണ്ട്, ചിക്കൻ കറി, സാമ്പാർ. എങ്ങനെയുണ്ട് പിന്നെ നിങ്ങൾ? ഇവിടെ ഇരുന്ന് കത്തി കേട്ടോണ്ടിരിക്കുകയാണ്. പപ്പ ഭൂലോക കത്തി പറയുന്നുണ്ട്.
ഞങ്ങള് പിന്നെ ഞാന് ചന്ദ്രഗിരി പാലം വഴി തോണി സ്വന്തം ഞാൻ തുഴയുമായിരുന്നു.
ചന്ദ്രഗിരി പാലം വഴി
അവർക്ക് വെള്ളത്തിൽ തുഴയാൻ നീന്താൻ തന്നെ നല്ലതായിരുന്നു നോക്കണം. എന്നിട്ടുണ്ട്
എനിക്ക് നീന്താനും അറിയാം, തുഴയാനും അറിയാം. പപ്പ ഓടിച്ചോടിച്ചുകൊണ്ട് മതിലെ കൊണ്ട് കുത്തുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാൻ കയറുന്നില്ല, എനിക്ക് പേടിയാ.
നീ തോന്നില്ലേ? അത് കൊള്ളാലോ.
നമ്മളിപ്പോ ഉള്ളത് വേമ്പനാട്ട് കായലിന് നടുക്കാണ്. നമ്മളിപ്പോ ഹൗസ് ബോട്ടിൽ വന്നേക്കുവാണ്.
നമ്മുടെ ഫാമിലി എല്ലാം ഇന്ന് കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ അബി ഇരിപ്പുണ്ട്, പിന്നെ ഇത് പിള്ളേർ സെറ്റെല്ലാം ഇവിടെ ഉണ്ട്. വാവച്ചിയും കുട്ടും ഇവിടെ ഇരിപ്പുണ്ട്. വാവച്ചിയും ഇങ്ങോട്ട് നോക്കിയേ, ഒന്ന് നോക്കിയേ ഇങ്ങോട്ട്. ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഏ
ഇഷ്ടപ്പെട്ട ക്യാമറ എന്ത്?
കുട്ടുണ്ട്, ഇത് അളിയൻ ഇവിടെ ഇരിപ്പുണ്ട്, ഇത് എൻ്റെ പപ്പ, ആഷ്ലി മമ്മി ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ആമി എന്തിയേ? ആമിനെ മാത്രം കാണുന്നില്ലല്ലോ. ഇല്ലേ?
ഹൗസ് ബോട്ട് ഒന്ന് ഫുള്ളായിട്ട് പരിചയപ്പെടാം. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്.
അപ്പൊ ഇത് നമ്മൾ കേറുന്ന ഏരിയ അല്ലേ?
ആ ഇവിടെ നമ്മൾ ജസ്റ്റ് കയറി, നമ്മളെ കപ്പിത്താൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നിന്ന് ഫസ്റ്റ് നമുക്കൊരു ചെറിയൊരു റൂം വരുന്നുണ്ട്. ചെറുതല്ലല്ലേ, അത്യാവശ്യം വലിയൊരു റൂമാണ്. ഇപ്പം ആഷ്ലിയും അളീനും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഭയങ്കര ഫോട്ടോ എടുപ്പാണ്.
ടോയ്ലറ്റ് ഉണ്ട്,
ആ ചെറിയൊരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതല്ല, അത്യാവശ്യം നല്ല വലുത് തന്നെയാണ്.
3 റൂമുണ്ടല്ലേ?
3 റൂമുണ്ട്. 3 റൂമില്ലല്ലോ, 2 റൂമേ ഉണ്ടാവുള്ളൂ.
ഉണ്ട് ഉണ്ട്, ഇതൊരു റൂമാ,
ഓക്കെ,
റൂമാ.
അടിപൊളിയാട്ടോ സംഭവം.
അവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇതില് ടോയ്ലറ്റ് ഇല്ല. അല്ല ഉണ്ടല്ലേ?
ഇതിലുണ്ട്.
ആ
ആ ഇവിടെ ഒരു റൂമുണ്ട്. ടോട്ടലി 3 റൂമുണ്ട്.
AC വേണമെങ്കിൽ AC ഉണ്ട്, ഫാനുണ്ട്.
ഇവിടെ നമുക്ക് വിശാലമായ സ്ഥലമുണ്ട്, നല്ല ഡൈനിങ് ടേബിളുണ്ട്. ഇപ്പോൾ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ, നമ്മളതൊക്കെ ഓൾറെഡി കുടിച്ചു. ഇപ്പോൾ പിള്ളേർ സെറ്റ് ഇവിടെ വന്ന് മുകളിലിരിപ്പുണ്ട്. ഇവർക്ക് ഇവിടെ നിന്ന് കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പോയി ഇവർക്ക് നാണോ കേട്ടോ, ഇവള് ക്യാമറയിലോട്ടേ നോക്കുന്നില്ല. പപ്പ വന്നതിൽ കണ്ടത് കഞ്ഞിവെള്ളാന്ന് തോന്നുന്നു.
കഞ്ഞിവെള്ളമാണേ
എങ്ങനെയുണ്ട്? മണമൊക്കെ ഉണ്ടോ?
നല്ലതാ.
നല്ല ആളാ.
ആഷ്ലിയാണ് സെൽഫി എടുത്തോണ്ടേയിരിക്കുകയാണ്. എടി മതിയടി, എത്ര എണ്ണം എടുക്കൂടി?
എന്റെ സെൽഫി ഇല്ല, എന്റെ ഫോൺ പോലും ഇല്ല.
മിന്നു എന്ത് പറയാനുണ്ട്? എങ്ങനെയുണ്ട് Houseboat? ഇഷ്ടപ്പെട്ടോ? പപ്പ എങ്ങനെയുണ്ട്?
അല്ല, അടിപൊളി, നല്ല എല്ലാവരും ഉണ്ട്.
അടിപൊളിയല്ലേ? നമ്മൾ ഫാമിലി ഫുള്ളുണ്ട്. നമ്മൾ എന്തായാലും വെക്കേഷൻ ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു.
ആ മറന്നു.
നീർക്കാക്ക നീർക്കാക്ക.
ഇതുണ്ട്, തല മാത്രമുണ്ട്, ബ്ലാക്ക് ഇതുണ്ട്.
അപ്പം നമ്മൾ നല്ല നാടൻ കള്ള് കുടിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് പിന്നെ കള്ള്? എങ്ങനെയുണ്ട് മീ? അപ്പൊ ഇവരാട്ടോ നമുക്ക് വേണ്ടി ഫുഡ് ആക്കുന്നത്. ഇന്ന് എന്താ സ്പെഷ്യൽ ഉള്ളേട്ടാ?
ചിക്കൻ കറിയുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
കരിമീൻ വറുത്തത്, ചിക്കൻ കറി. ഫുഡായിക്കൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ അല്ല, കരിമീൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടിയിലാണ് ഇവർ.
വേമ്പനാട്ട് കായലിൻ്റെ തെക്കേ അറ്റത്തുള്ള കുട്ടനാട് പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ആ ആ കുട്ടനാട് പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ
അപ്പോൾ ഇതിപ്പോൾ കുട്ടനാട്, ആലപ്പുഴ ജില്ലയുടെ കുട്ടനാട് ഇത് തുടങ്ങിയിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ആ കാണുന്നതൊക്കെ പാടശേഖരങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ ഈ പാടശേഖരങ്ങൾക്ക് ഓരോരോ പേരുകളുണ്ട്.
ആ ഹാ ഹാ ആ
റാണി, ചിത്തിര, മാർത്താണ്ഡ, ആർ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ പ്ലോട്ടുകളായിട്ട് തിരിച്ച് ഓരോരോ പേരുകളൊക്കെ ഇടും.
ഓ അങ്ങനെ തിരിച്ചിട്ടേക്കുവാണ്.
അപ്പോൾ അത് ആ കാണുന്നത് ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണ്. ഇത് നമ്മൾ കോട്ടയം ജില്ലയുടെ കുമരകം തെക്കേറ്റമാണ് ഈ കാണുന്നത്.
ഓക്കെ,
ഇതിൻ്റെ നടുക്കൂടിയാണ് നമ്മളിപ്പോൾ കറങ്ങി കുട്ടനാട്ടിലേക്ക് കയറാൻ പോകുന്നത്.
കറങ്ങി പോകുന്നു. ഓക്കെ,
അപ്പോൾ അവിടുന്ന് ചിത്തിര കായലിൻ്റെ അപ്പുറത്ത് കൂടി നേരെ മാർത്താണ്ഡ കറങ്ങി വീണ്ടും നമ്മൾ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങും.
തിരിച്ച് അവിടുന്ന് അങ്ങനെ കറങ്ങിയത്.
തിരിഞ്ഞ് അതിൽ കറങ്ങി റൗണ്ട് ചെയ്ത് വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങി ആ പുന്നമട സൈഡ് വഴി തിരികെയാണ് നമ്മളത് റിട്ടേൺ വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ ഈ റൂട്ട് തിരികെ വരത്തില്ല, അപ്പുറം കറങ്ങിയാ വരും.
തിരിച്ച് വരത്തില്ല, കറങ്ങിയാ വരുന്നത്. ഓക്കെ. ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
ഇത് എൻ്റെ പേര് സജീവൻ.
സജീവൻ. അപ്പം നമ്മളിങ്ങനെ കുട്ടനാടൻ കായലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി കായലിലൂടെ പോയിക്കൊണ്ടിരിക്കുക.
സൈഡിൽ കൂടെ അല്ല, കായലിലൂടെ.
അപ്പം ഇതിലിങ്ങനെ കറങ്ങി അങ്ങനെ അപ്പുറത്തൂടെ വേറെ വഴി കൂടെയാണ് വരുന്നത്.
ആ പായല് നോക്കി ഇതൊരു ദ്വീപ് പോലെ അല്ലേ,
ദ്വീപ് പോലൊക്കെ ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും അല്ലേ?
ഫാമിലി എല്ലാം ആയിട്ട്.
ഫാമിലി എല്ലാവരും ഉണ്ട്, എല്ലാവരും മുകളിലിരിപ്പുണ്ട്. ഞങ്ങൾ ചുമ്മാ താഴോട്ടിറങ്ങിയത്. ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. അപ്പോഴത്തേക്ക് ആമി ഉറങ്ങിപ്പോയി. ഇപ്പം ഇതേ കുട്ടനാടൻ സൈഡിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. കുട്ടനാടൻ പുഞ്ച ഒക്കെ കാണുന്നുണ്ട് ഇവിടെ അല്ലേ?
രാജുകൂട്ടാ, അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേ.
ഇവിടെ എല്ലാവരും ഫോട്ടോ എടുപ്പൊക്കെയാ. കൊച്ചു വേണ്ടതേ നിൽക്കുന്നത്.
എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ Houseboat. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാ കുട്ടനാടിൻ്റെ സൈഡിൽ. ഓക്കെ, എന്ത് രസമാണ് നോക്കിയേ, അടിപൊളിയുണ്ട് കേട്ടോ. ഒത്തിരി ബോട്ടുകൾ അടുപ്പിച്ചിട്ടുണ്ട്. ഫുഡ് ലഞ്ച് ടൈമായി, ഇപ്പോൾ ഏകദേശം 1 മണിയായി. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല ഇത് കേട്ടോ, അടിപൊളി.
അടിപൊളിയല്ലേ? മമ്മി ഹൗസ് ബോട്ടിൽ അല്ല സ്പീഡ് ബോട്ടൊക്കെ കയറാൻ വേണ്ടി റെഡി ആയി നിൽക്കുവാണ്. അപ്പം നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി നിൽക്കുക. അവരപ്പുറത്തുണ്ട്. അപ്പോൾ വേറൊരു ടീം ഇപ്പോൾ പോകുന്നുണ്ട് ഇവിടെ. എന്തായാലും ഫോട്ടോ കിട്ടിയോ? ഒരാളിവിടെ ക്ഷീണിച്ചു കിടക്കുക.
അതല്ല ഞാൻ പറഞ്ഞ പിള്ളേരെയൊക്കെ രാവിലെ രാവിലെ ഫോട്ടോ എടുക്കണം.
പിള്ളേരൊക്കെ രാവിലെ രാവിലെ ഫോട്ടോ എടുക്കണം. ഇത് വേറെ ആള് മാറി വന്നിരിക്കുകയാണ്. പിന്നെ പപ്പ ഓടിച്ചോടിച്ചുകൊണ്ട് മതിലെ കൊണ്ട് കുത്തുന്നുണ്ട് കേട്ടോ. തിരിച്ചടിക്കുമ്പോ അങ്ങനെ ഒത്തിരി തിരിച്ചു വെക്കല്ലേ.
ജോസുവിനെ വെള്ളത്തിലിടല്ലേ.
പപ്പ ഓടിച്ചോടിച്ച് മതിലെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ ഇപ്പം സ്പീഡ് ബോട്ടെ കയറാൻ പോകാം കേട്ടോ. അപ്പോൾ 7 പേർക്ക് ഒന്നിച്ച് കയറാവുന്ന ഒരു ബോട്ടാണ്.
ഫോണ് എടുത്തിട്ട് പോകാൻ അല്ലേ?
ഒരാളെ ഫോൺ എടുത്തോ, ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ ഒക്കെ എടുത്തോ?
അതാ ക്യാമറ ഇല്ലേ?
അല്ല, വേറെ രണ്ടുപേര് ബോട്ടിലുണ്ടാവുമല്ലോ. ഇപ്പം 9 പേരില്ലേ നമ്മൾ? രണ്ടുപേര് ആ
ഇല്ല, ഞാൻ കയറുന്നില്ല. ആ എനിക്ക് പേടിയാ,
നീ കയറുന്നില്ലേ? അത് കൊള്ളാലോ.
അത്
നീ വേടാ,
എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ കയറിക്കോ.
നീ ജാക്കറ്റ് ഇട്ടിട്ട് കേറാ.
ജാക്കറ്റൊക്കെ ഇട്ടോ? അല്ല, എനിക്ക് അതിൻ്റെ ഒന്നുമല്ല, എനിക്ക് വേറെ.
നീ നോക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും കയറിക്കോ. മമ്മിയുടെ ഭയങ്കര ആഗ്രഹം. മമ്മി അങ്ങ് കയറിക്കോ. മമ്മീനെ ഒന്ന് കറക്കി ഒന്ന് പേടിപ്പിക്കണ കേട്ടാ.
ഇവിടെ ഭയങ്കര മമ്മീനെ ജാക്കറ്റ് തിരിച്ചിടുക.
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. അപ്പൊ എല്ലാവരും നനഞ്ഞത് ഓക്കെ.
ഞാൻ അറിഞ്ഞോ? കുളിച്ചു.
അടിപൊളിയായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ?
അപ്പം നമ്മൾ നമ്മുടെ ബോട്ടിനടുത്തേക്ക് എത്തിട്ടോ. അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഫുഡ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കരിമീൻ പൊള്ളിച്ചതുണ്ട്, ചിക്കൻ കറി, സാമ്പാർ, പിന്നെ മോര് കറി, പയറ് തോരൻ, ക്യാബേജ്, പഴം, പപ്പടത്തിൻ്റെ കുറവുണ്ടല്ലോ, പിന്നെ ഇത് അച്ചാറുണ്ട്.
അവിടെ നിന്നോട്ടെ, ഞാനും മമ്മിക്ക് ഒന്ന് പോയി.
അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങൾക്ക് നല്ലതാണ്. എനിക്കും മമ്മിക്കും
എല്ലാവരും കഴിക്കാൻ വേണ്ടി റെഡി ആയി നിൽപ്പുണ്ട്. ഹൗസ് ബോട്ടിൽ കയറിയതിൻ്റെ, അല്ല ഹൗസ് ബോട്ടിലല്ല, എന്തായാലും നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറിയതിൻ്റെ ക്ഷീണത്തിലാണ് എല്ലാവരും. നമ്മുടെ കള്ള് ഇത് ഏകദേശം തീരാനായി. തീരാനാവുന്നതോട് പപ്പ ഫിറ്റ് ആയിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്.
ചോറുണ്ണാൻ വേണ്ടിയിട്ടുള്ള ഒരു ടച്ചിങ്ങിന് എടുത്താ.
അതെ ആയിക്കോട്ടെ. നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അടിപൊളി ഫുഡാണ്. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ വണ്ടി വിട്ടു കേട്ടോ. അപ്പം നമ്മളിത് ടർക്കിഷ് ഡിലൈറ്റ് കഴിക്കാൻ പോവാണ്. ആഷ്ലി പറഞ്ഞായിരുന്നു ഇത് അവിടുന്ന് വരുമ്പോൾ കൊണ്ടുവരണമെന്ന്, അത് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. ആ പൊടിയൊക്കെ പാറുന്നുണ്ട്. എങ്ങനെയുണ്ട്?
പൊടിയായോ?
ആ പൊടിയായി. പക്ഷെ ഇത് നാർണയിൽ കാണുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ടേസ്റ്റ് അല്ല മീൻസ് ആ കാണുമ്പോൾ ഒരു നമുക്ക് ആ ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞ ഒരു അലുവ കഷ്ണം പോലെ തന്നെ എനിക്ക് തോന്നിയത്.
ഒരു ജെല്ലിയുടെ
നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റാ ഇവിടെ.
ഞാൻ പറഞ്ഞാൽ
അപ്പം നമ്മളിവിടെ ഇരുന്ന് കത്തി കേട്ടോണ്ടിരിക്കുകയാണ്.
ഞങ്ങള് ഞാന് ചന്ദ്രഗിരി പാലം വഴി ഞാൻ തോണി സ്വന്തം ഞാൻ തുഴയുമായിരുന്നു.
പപ്പ ഭൂലോക കത്തി പറയുന്നുണ്ട്, ചന്ദ്രഗിരി പാലം വഴി.
ആ അങ്ങനെ
സ്വന്തം തോണി തുഴഞ്ഞിട്ട് ഞാൻ കിലോമീറ്ററോളം ഞാൻ തോണി സ്വന്തം തുഴഞ്ഞു പോയി. പിന്നെ മീൻ പിന്നെ വാഴക്കൊല കിൻഡൽ കണക്കിന് കൊണ്ടുപോയി കയറ്റി ഇറക്കുമായിരുന്നു.
അപ്പൊ നമ്മളിങ്ങനെ കത്തി കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ
അത് പിന്നെ ഇവർക്കൊന്നും അറിയില്ല, അന്നൊന്നും ഇവരൊന്നും ഇല്ലല്ലോ, പിള്ളേരില്ലാത്ത സമയം.
അതെ,
പിന്നെ ഇവരോടൊക്കെ ആ അങ്ങനെ ഇപ്പോഴും ഒരു തോണി കിട്ടിയാൽ ഞാൻ തുഴഞ്ഞു പോവും, അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് കണ്ടു കഴിഞ്ഞപ്പോ പപ്പയ്ക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വന്നത്.
പക്ഷെ ഇപ്പൊ ഞാനിപ്പോ നീന്തണ്ട വരും.
എങ്ങനെയെങ്കിലും ഒരു തോണി സംഘടിപ്പിച്ചു കൊടുക്കണം.
അതേ ഒരു തോണി ഇവിടെ അടുത്തെങ്ങാനും കിട്ടിയെന്ന് പറയാത്താണെങ്കിൽ ഞാൻ ഈ പിള്ളേരെ കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ മമ്മിക്ക് വലിയ മൈൻഡൊന്നുമില്ല. മമ്മി 101 അല്ല 1002-ാമത്തെ തവണ ഇത് മമ്മി കേൾക്കുന്നത്. അതുകൊണ്ട് മമ്മിക്ക് വലിയൊരു
ആ മമ്മി ഇവരെ കേട്ടിട്ട് കാര്യമില്ല, മമ്മീനെ കൊണ്ട് ഒരു സ്ഥലത്ത് തോണിയിൽ കൊണ്ടുപോകാനും പറ്റിയില്ല.
പറ്റൂല.
അവനെ നീന്താൻ അറിയാന്ന് പറഞ്ഞു. എന്നാലും
അപ്പൊ നമ്മളിങ്ങനെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ ആമി ഇതേ എവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ എന്നാന്നറിയോ, ഇപ്പൊ എല്ലായിടത്തും ഈ മോട്ടർ വെച്ച തോണിയും ഇതല്ലേ ഉള്ളൂ, നമുക്ക് ഇതില്ലല്ലോ.
ഇപ്പൊ എല്ലായിടത്തും മോട്ടോർ വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പൊ തോണിയായിട്ട് ആർക്കാ ഉള്ളത്. അന്ന് ചന്ദ്രഗിരി പാലം പോലും ഇല്ല. ആ പാലം ഇല്ലാത്ത സമയത്താ ഞങ്ങൾ ഈ തോണി, ഞാൻ തോണി കൊണ്ട് പോകുന്നത്. അത് ഞാൻ തമാശ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞ. എന്താ പറയാ, ഇപ്പൊ ഇത് പിന്നെ ഇപ്പൊ ഇവിടെ നിന്ന് ആ കര കാണുന്ന കരയില്ലേ, ആ കര വരെയുമ്പോണ്ട് നമ്മുടെ ചന്ദ്രഗിരി പാലത്തിന്റെ പുഴ.
അല്ല ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, കത്തിയാന്ന് ചുമ്മാ പപ്പ ഉള്ള കാര്യം പറഞ്ഞത്.
അന്ന് പാലമില്ല. പാലമില്ല സമയത്ത് ഞാൻ അവിടെ ഒരു വീട്ടിലുണ്ട്, വീട്ടിൽ നിൽക്കുന്നത്. അപ്പൊ അവിടെ അവരുടെ സ്വന്തമുള്ള ഈ തോണി. ആ തോണി എന്ന് പറഞ്ഞാൽ ഒരു നാലാൾക്ക് പോവാം നമുക്ക്, നാലാൾക്ക് മാത്രം അവരുടെ സ്വന്തം. അത് അവർക്ക് നാലാൾക്ക് അക്കരെ ഇക്കരെ കടക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തും അക്കരെ ഇക്കരെ അവർക്ക് സ്ഥലമുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ അന്ന് ഈ വെള്ളം ഈ ഓളം അടിക്കുന്നൊരു സമയമുണ്ട്, ഏറ്റവും ഇറക്കം ഇറങ്ങി വരുന്ന സമയം.
ആ സമയത്തെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ സ്വന്തമുള്ള തോണി ഇങ്ങനെ മറിയും. ഏത് ഇങ്ങനെ നമ്മളിങ്ങനെ തോണി ഓളത്തിന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി തന്നെ മറിയും.
ഓളത്തിന് പൊങ്ങി മറിയും.
ഒരുവിധ എക്സ്പീരിയൻസ് അറിയില്ലാത്ത ആൾ അത് നമ്മളെ ഈ കൈത്തുഴയാ, രണ്ട് സൈഡും കൂട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴയുന്നത് കൂടിയാണ്. അല്ലാണ്ട് നമ്മുടെ മോട്ടറൊന്നും അല്ലല്ലോ.
പങ്കായം പങ്കായം.
അങ്ങനെ തന്നെ ഇങ്ങനെ തുഴയണം നമ്മൾ. അത് നമുക്ക് ഇന്ന കരയ്ക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തോണിയുടെ ഉദ്ദേശം കൊണ്ട് ആ രീതിയിൽ വേണം നമ്മൾ തുഴയാൻ. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ഇത് കിട്ടുള്ളൂ. അത് നല്ല ഓളവും ഇറക്കമാണെങ്കിൽ നമ്മൾ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളോട്ട് തുഴയണം. മുകളോട്ട് തുഴഞ്ഞിട്ട് ആ സൈഡ് കൂട്ടി അടുപ്പിച്ച് വരണം. അങ്ങനെ വന്നാലാണ് നമ്മുടെ കറക്റ്റ് സമയത്ത് സ്ഥലത്ത് തോണി നമുക്ക് അടുപ്പിക്കാൻ പറ്റുള്ളൂ. ഈ തോണി എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ, നമ്മളൊരു ഡ്രൈവിങ്ങാ തോണി. നമുക്ക് സ്വന്തം ഒരു വണ്ടി ഓടിക്കുന്ന അതേ ഡ്രൈവിംഗ് ആണ് നമ്മൾ സ്വന്തമായിട്ട് എടുക്കുവാണെങ്കിൽ. അല്ലാണ്ട് ചുമ്മാ തോണി തുഴഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നേരെ കടലിലേക്ക് പോകും. അപ്പം നമുക്കത് പിന്നെ ഒരു നല്ല ഡ്രൈവിങ്ങിൻ്റെ ഒരു ഇതാ ഭാഗമാണ് തോണി.
നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് മാത്രമേ തോണി ശരിയാകുള്ളൂ.
അത്രേ തോണി നമുക്ക് തുഴഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഇന്ന് തന്നെ നമ്മൾ ആ സ്പീഡ് ബോട്ടേ കയറി അവൻ്റെ എക്സ്പീരിയൻസ് കണ്ടോ, അവൻ നമ്മളെ കറക്കി റൗണ്ട് കടിച്ചു, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫാൾട്ടില്ലാണ്ട് അവൻ വന്നോട്ടോ. കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവന്ന് അവൻ നമ്മളെ ഇറക്കുകയും ചെയ്തു. അത് ഒരു എക്സ്പീരിയൻസ് ആണ് ഓരോരുത്തരുടെ. എന്ന് പറഞ്ഞാൽ ഞാൻ അതുപോലെ ഞാൻ തുഴഞ്ഞിട്ടുണ്ട്, ഓടിച്ചിട്ടുണ്ട് വണ്ടി.
അപ്പൊ ഇപ്പൊ ആഷ്ലി ഓടിച്ചോണ്ടിരിക്കും കേട്ടോ വണ്ടി. ഓടിക്കേ, തിരിക്കടി, വളവ് തിരിക്കടി. ചുമ്മാ തിരിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ മൂന്നെണ്ണത്തിനെ ഇവിടെ ഇരുത്തി ഫോട്ടോ എടുത്തോണ്ടിരിക്കും കേട്ടോ. എന്താടാ? ആ എന്തൊക്കെയോ കഥയും പറയുന്നുണ്ടേ. ഹായ്
ആയില്ല, ഞാനാ ഇവിടെ നിങ്ങളെ എടുത്തോണ്ടിരിക്കും.
ഹായ്. ഇപ്പൊ സമയം 4:30 നമ്മളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമുക്ക് 5 മണി വരെയാണ് സമയം. 10:30 മുതൽ 5 മണി വരെ ആയിരുന്നു സമയം.
വായിലോട്ട് ഒറ്റ വേറെ വെച്ച് കൊടുക്കും.
അപ്പൊ ഇവിടെ പിള്ളേരൊക്കെ ഇത് ഓരോന്നോരോന്നൊക്കെ ബഹളം തുടങ്ങിയിട്ടുണ്ട്. എന്നതാടി ബാബച്ചി? അച്ചാച്ചനില്ല,
മുറുക്ക് കൊണ്ടുകൂടെ അച്ചാച്ചനോട് അടിഭാഗം
അതെവിടെ പൊട്ടി പോയിട്ടുണ്ട് അറിഞ്ഞൂടാ. അതാ
മുറുക്കെല്ലാം പൊട്ടിയിലേക്ക് ഇട്ടോണ്ടിരിക്കുക.
അവിടെ വെക്ക്, അവിടെ വെക്ക്.
ആ മേശപ്പുറത്ത് വെക്കാത്.
മേശപ്പുറത്ത് വെക്ക്.
ഇപ്പൊ നമ്മുടെ ചായ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഓരോ ചായ എടുക്കാം. ചായ അതേപോലെ തന്നെ നല്ല ചൂട് പഴംപൊരിയുണ്ട്.
ചായ
കണ്ടില്ലേ,
ചായ്
ചായ തൊടല് വാജി, വാജി ചായ
നല്ല കാറ്റുണ്ട് കേട്ടോ.
ചൂട്.
പഴംപൊരിയും ചൂടാ.
നല്ല അടിപൊളി ചായ.
ഈ സൈഡിൽ ഇരിക്കുന്നവർക്ക് വിത്തൗട്ട്.
ആ സൈഡിലിരിക്കുന്ന വിത്തൗട്ട്, മമ്മി വിത്തൗട്ട് ചായ കുടിക്കുന്നത്.
ചൂട് പോട്ടെ, ആ ചൂട് പോട്ടെ.
ഇപ്പം നമ്മുടെ ഹൗസ് ബോട്ട് ഇത് അടുപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇനിയിപ്പം വലയിടുന്ന ആൾക്കാരാണ് മൊത്തം പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി അധികം നേരം കായലിൽ കിടന്ന് കളിക്കാൻ പറ്റത്തില്ല. 5 മണിയാകുമ്പോഴത്തേക്ക് ഇവർ തിരിച്ച് കരയ്ക്ക് അടുപ്പിക്കും. അപ്പോൾ ഈ കുരിശുപള്ളിയുടെ ഇതിലേ കേട്ടോ, സ്ഫടികം സിനിമയിലെ ഷൂട്ടിംഗ് സ്ഥലം കേട്ടോ ഇത്. ആ സ്റ്റണ്ട് സീനൊക്കെ മോഹൻലാലിനെ കത്തിക്കൊണ്ട് കുത്തുന്ന ആ ഒരു സീനൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഏരിയ ഇത്. ഇത് ജലപാത അല്ലേ ഇത്?
അല്ലല്ല, തോട് ജലപാതം അങ്ങ് അപ്പുറത്തെ ആലപ്പുഴ സൈഡാണ്.
ജസ്റ്റ് അപ്പുറത്താ സൈഡാ. ഓക്കെ, ആലപ്പുഴ സൈഡാ. ഓക്കെ, അപ്പം നമ്മൾ ആ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാ.
മിന്നു എല്ലാ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ നമ്മൾ വന്ന വള്ളം. അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ അടിപൊളിയായിരുന്നല്ലേ?
ഫോണൊക്കെ എടുത്ത് ഇറങ്ങിക്കോ. നൈറ്റിലേക്ക് അടിപൊളിയാട്ടോ. 3 റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ വള്ളം തന്നെ. വള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പം നമ്മൾ വള്ളത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ. ഇനിയിപ്പോൾ അടുത്തത് എന്താ നമ്മുടെ പരിപാടി?
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒന്നല്ല സിനിമയ്ക്ക് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, ഏതെങ്കിലും മാളിൽ പോകണം.
ഏതെങ്കിലും മാളിൽ പോവാം.
പിന്നെ നമ്മളെ വണ്ടി 10 മണിക്കാട്ടോ.
അതാകുമ്പോൾ AC ഉണ്ടല്ലോ.
10 മണിക്കാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ട്രെയിൻ. വേറെ വണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ അതാ ബുക്ക് ചെയ്തത്.
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി വണ്ടി ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ട് ഹൗസ് ബോട്ട് കയറി ഇത്ര നേരമൊക്കെ കറങ്ങുന്നത് അല്ലേ?
അടിപൊളിയായിരുന്നു അല്ലേ?
രാവിലെ 11 മണി തൊട്ട് 5 മണി വരെ.
11 മണി തൊട്ട് 5 മണി വരെ. നമ്മൾ 11 മണിക്ക് എത്തി കൃത്യം ടൈമിന്.
10 മണിക്ക് എങ്ങാണ്ടല്ലായിരുന്നോ നമുക്ക്?
10, 10:30-ക്കായിരുന്നു സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്.
പക്ഷെ അടിപൊളിയായിരുന്നു. ഇവിടെ ഒത്തിരി ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.